മാവിലായിൽ കുമാരൻ മകൻ എം കെ സത്യൻ എന്ന താങ്കൾ തട്ടിക്കൊണ്ടുപോകൽ, മനഃപൂർവ്വം മനുഷ്യത്വരഹിതമായ നരഹത്യ എന്നീ കുറ്റങ്ങൾ പ്രവർത്തിച്ചതായി സംശയാതീതമായി കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് ഇരുപത്തിനാലിന് രാത്രി വട്ടക്കുന്ന് എസ്റ്റേറ്റ് ബംഗ്ലാവിൽ വച്ച് ജനപ്രതിനിധിയും രാഷ്ട്രീയ പ്രതിയോഗിയുമായ ചേറ്റൂർ ശശീന്ദ്രൻ മുപ്പത്തെട്ട് വയസ്സിനെ താങ്കൾ നെഞ്ചിലും കഴുത്തിലും മുതുകത്തും മുഖത്തും വരെ ആയുധം ഉപയോഗിച്ച് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ താങ്കളെ പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രാഥമിക റിപ്പോർട്ടിൽ നിന്നും സാക്ഷിമൊഴികളിൽ നിന്നും സാഹചര്യ തെളിവുകളിൽ നിന്നും കോടതിക്ക് ബോധ്യം വരികയുണ്ടായി. കൊലപാതകം നേരത്തെ തയ്യാറാക്കി നടപ്പിലാക്കിയ കൃത്യമാണെന്നതിനാലും വധിച്ച രീതി അത്യന്തം മൃഗീയമായതിനാലും കുറ്റക്കാരൻ ശിക്ഷാവിധിയുടെ ഒരു തരത്തിലുള്ള ആനുകൂല്യം അർഹിക്കുന്നില്ലെന്ന് കോടതിക്ക് ബോധ്യം വന്നതിനാൽ section I P C three nought two പ്രകാരം കുറ്റക്കാരനെ മാതൃകാപരമായി മരണം വരെ തൂക്കിലേറ്റാൻ കോടതി തീരുമാനിച്ചിരിക്കുന്നു.
He's definitely fit. ഇയാൾ മരിക്കാൻ മാത്രം ആരോഗ്യവാനാണ്.
അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും?
എൻ്റെ ശശീന്ദ്രനെ ഞാൻ കൊല്ലില്ല.
ഓക്കെ. അന്ത്യാഭിലാഷം വല്ലതും?
എൻ്റെ ശശീന്ദ്രന്റെ കൊലയ്ക്ക് പകരമായി ബഹുമാനപ്പെട്ട കോടതിക്കും ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾക്കും ആകെ കൂടി കൊല്ലാൻ കിട്ടിയത് നിരപരാധിയായ എന്നെ മാത്രമാണ്. പക്ഷേ യഥാർത്ഥ കൊലയാളിയെ എന്നെങ്കിലും എൻ്റെ ചങ്ങാതിമാരായ ഷോബിയും നാസറും കണ്ടെത്തി കൊന്നു വരും. അന്നവരെ കോടതി കൊല്ലാതെ നല്ല വാക്ക് പറഞ്ഞ് വെറുതെ വിടണം. പിന്നെ നിരപരാധിയായ എന്നെ കൊന്നുപോയതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട കോടതി പാവം എൻ്റെ സൈനബയോട് മാപ്പ് പറയണം. അതുകൊണ്ട് വലിയ കാര്യമുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ഓൾക്കത് വലിയ കാര്യവും.
സമയമായി തുടങ്ങി.
കണ്ണുകൾ മൂടുകയാണ്.
Valluvanad Bheeshma അവതരിപ്പിക്കുന്നു Samoohyapaadam.
കൈകൾ പുറകിലേക്ക് കെട്ടുകയാണ്.
നാടകരചനാ ഗാനങ്ങൾ Hemanth Kumar. സംഗീതം റെജി ഗോപിനാഥ്, Anil Maala. ആലാപനം വിജീഷ് മണികണ്ഠൻ, സിന്ധു, Anil Maala. രംഗപടം Vijayan Kadambery. നിർമ്മാണം മാള ദിലീപ്. ദീപസംവിധാനവും നാടക സംവിധാനവും Rajesh Irulam.
ശശിധര, നീ
എടാ പാക്കേ, കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ നിന്റെ കാര്യം കഴിച്ചു വലിച്ചടാ. എടാ നീ ഇപ്പൊ ചത്തുപോയനടാ ചങ്ങാതി.
പോടാ, നീ ചത്തതാ ഇവിടെ പ്രശ്നം. നിന്നെ കൊന്നത് ഞാനാണെന്ന്.
എടാ അതൊക്കെ അസൂയക്കാർ വെറുതെ പറയുന്നല്ലടാ.
പോടാ. കോടതിക്കെതിരാണ് എന്നോട് അസൂയ. Section I P C three nought two, വധശിക്ഷ, മനഃപൂർവ്വമുള്ള നരഹത്യ. ഞാൻ ഞാൻ നിന്നെ മനസ്സറിവില്ലാത്ത കാര്യത്തിന് എനിക്ക് section I P C three nought two തേങ്ങാ കൊല കൊല്ലൂടാ പന്നി നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ പന്നി.
ഒരിക്കൽ ചത്ത എന്നെ നീ ഇനി എങ്ങനെ കൊല്ലാനടാ? നിന്റെ വിവരക്കേടിന് ഇപ്പോഴും ഒരു കുറവ് സംഭവിച്ചിട്ടില്ലല്ലേ? അല്ല, നീ എന്താ എന്നെ കൊന്നവന് കെട്ടിയ കയറിൽ ഇവിടെ?
Section I P C three nought two ഞാൻ പിന്നെ എന്താ ചെയ്യാ?
ഈടാ അത് അവർക്ക് അബദ്ധം പറ്റിയതാവും. എന്തായാലും നീ ചത്തില്ലല്ലേ.
മരണം വരെ തൂക്കിലേറ്റാനാ വിധി. ഇപ്പൊ കയറ് പൊട്ടിയെങ്കിൽ അവരെന്നെ ഇനിയും തൂക്കും. പൊട്ടാത്തതിൽ ഒന്നാം തരം കയറ് കൊണ്ട് മരണം വരെ അവരെന്നെ കൊല്ലും.
അതിന് നീ നിരപരാധിയല്ലടാ.
എങ്കിൽ അപരാധി ആരെന്ന് പറയടാ. നിന്നെ കൊന്ന പന്നിന്റെ മോനെ ആരെന്ന് പറഞ്ഞ് തുലക്കടാ. എന്റെ ജീവിതം കയർത്തുമ്പി തൂങ്ങി നിൽക്കുമ്പോ നീ നിന്ന് ചിരിക്കുന്നോടാ. പറയടാ, ലോകർക്ക് മുമ്പിൽ കളങ്കപ്പെട്ട എന്റെ മാനം, എന്റെ ജീവിതം, അതൊക്കെ തിരിച്ചു പിടിക്കാൻ ഒരുത്തരം, നിന്നെ കൊന്നവരുള്ള പക തീർക്കാൻ ഒരവസരം. പറയടാ, നിന്നെ കൊന്നതാരാ? പറയാൻ, നിന്നെ കൊന്നതാരാണെന്ന് പറയടാ. പറയാൻ.
വിടില്ല ഞാൻ. പറ, ആരാ ആരാ നിന്നെ കൊന്നേ? പറഞ്ഞു തുടങ്ങടാ. ആരാ? ശശീന്ദ്ര, എടാ പറയടാ, എടാ പറയാ. ആരാ ആരാ നിന്നെ കൊന്നേ? എടാ പറ, എടാ പറയടാ. ശശീന്ദ്ര, ശശീന്ദ്ര, എടാ ശശീന്ദ്ര, എടാ പറയടാ, എടാ പറഞ്ഞിട്ട് പോടാ. ആരാ ആരാ നിന്നെ കൊന്നേ? ശശീന്ദ്ര, എടാ പറയടാ, എടാ പറഞ്ഞിട്ട് പോടാ. ആരാ നിന്നെ കൊന്നേ?
വിസിറ്റേഴ്സ്.
എടാ പറയടാ, എടാ പറഞ്ഞിട്ട് പോ. ആരാ ആരാ നിന്നെ കൊന്നത്? ആ പന്നി പറയില്ലടാ, അവൻ പറയില്ല, അവൻ ഒരിക്കലും പറയില്ല.
സത്യ, എടാ സത്യ, സത്യ, എന്താടാ
ഇല്ലടാ, ഞാൻ നിങ്ങളെ പോന്നു.
എടാ സത്യ,
ഏ ഞാനൊരു സ്വപ്നം കണ്ടടാ, നമ്മുടെ ശശി തന്നെ. പിന്നെ തൂക്കുകയർ, എന്റെ വധശിക്ഷ. നാലഞ്ചു ദിവസമായി ഇത്ര സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടേ. ഇനി ഒരു നാലഞ്ചു ദിവസം കൂടി കാണും, പിന്നെ കാണില്ല. കാരണം ഇന്നേക്ക് ആറാം നാൾ എന്റെ വധശിക്ഷ നടപ്പിലാക്കുകയാണല്ലോ.
ഇന്ന് നീ തീരുമാനിക്കുക? എടാ, രാഷ്ട്രപതിക്കുള്ള ദയാഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അതിനൊരു ഗുണമുണ്ടാവുമെന്ന് നിനക്ക് പറയാൻ പറ്റുമോ?
ഇപ്പോഴത്തെ രാഷ്ട്രപതിക്ക് നമ്മളൊക്കെ അറിയോടാ? നമ്മുടെ പ്രശ്നങ്ങൾ അറിയോ? എന്റെ നിരപരാധിത്വം അറിയോ? പിന്നെ എന്തിനാടാ വെറുതെ?
നിന്റെ നിരപരാധിത്തം പടച്ചോനറിയാം, നീ അങ്ങനെ സമാധാനിക്ക്.
ആ അപ്പൊ ഉള്ള സമാധാനം പോയി. പടച്ചോന്റെ കൂട്ടം പറഞ്ഞ് നീയും എന്റെ മരണം ഉറപ്പിക്കാനോടാ?
വേണ്ടടാ, അവനോടൊന്നും പറയണ്ട. അവനിപ്പോഴും നമ്മളെ മനസ്സിലായിട്ടില്ല.
എനിക്ക് നിങ്ങൾ അറിയത്തില്ലല്ലോ. എന്റെ ചെങ്ങാതിമാരാ സാറേ ഇവ രണ്ടുപേരും.
ഞങ്ങൾ മാത്രമല്ല, മരിച്ച ശശീന്ദ്രനും കൊന്നു എന്ന് പറഞ്ഞ സത്യനും ഈ ഞങ്ങളൊക്കെ കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ ഈ നാല് പേരെ ഞങ്ങളുടെ നാട്ടിൽ വിളിച്ചിരുന്നത് വരെ ത്രിമൂർത്തികളെന്നാ, അറിയോ?
നാലുപേരെ നാട്ടുകാർ വിളിക്കുന്ന ത്രിമൂർത്തികളെന്നാ. ഏതാണ് ആ നാട്?
കൂടല്ലൂര്.
കഷ്ടം.
ഇല്ലടാ, നിന്നോട് കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. നിന്നെ തൂക്കിലേറ്റാൻ ഇനിയും ആറ് ദിവസം ബാക്കിയുണ്ടല്ലോ. അതിനുള്ളിൽ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് കണ്ടോ? ഞാൻ ചത്താലും വേണ്ടില്ല, നിന്നെ കൊല്ലാൻ വിടില്ല പൊട്ട.
സ്നേഹം കൊണ്ടാ സാറേ, എന്നോടുള്ള സ്നേഹം കൊണ്ട്.
ആ ആ
ദാ ശോഭി,
നമ്മളിനൊന്നും പറയണ്ട, നമ്മളവന് വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്തിനാ? വാ, നമുക്ക് പോവാ.
ഏയ് പിണങ്ങി പോലടാ, ഇത്തിരി നേരം കൂടി മിണ്ടി പറഞ്ഞിട്ട് പോടാ.
അതുകൊണ്ടല്ലടാ, അവള് വന്നിട്ടുണ്ട്. ചങ്ങാതിമാരുടെ ഊഴം കഴിയാൻ കാത്തു നിൽക്കുക. പാവം നിന്റെ പെണ്ണ് സൈനബ.